ഭൂമിലോകത്ത് വെച്ചുകൊണ്ട് ഏറ്റവും ഉത്തമന്മാർ ആരാണ്? ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഖൈറുക്കും മൻ തഅല്ലമൽ ഖുർആന വഅല്ലമ. നിങ്ങളിൽ ഏറ്റവും ഉത്തമന്മാരായ ആൾ പരിശുദ്ധമാക്കപ്പെടുന്നതായ ഖുർആൻ പഠിക്കുകയും അത് പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്യുന്നതായ വിഭാഗമാണ്, ജനങ്ങളാണ് നിങ്ങളിൽ ഏറ്റവും ഉത്തമന്മാർ എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ജീവിതകാലങ്ങളിൽ നമ്മൾക്ക് കിട്ടുന്ന അവസരങ്ങളിലെല്ലാം പരിശുദ്ധമാക്കപ്പെടുന്നതായ ഖുർആൻ നന്നായി മനസ്സിലാക്കുകയും അറിയുകയും അതിൻ്റെ തഫ്സീറുകൾ നല്ല രീതിയിൽ പഠിക്കുകയും അതിൻ്റെ വ്യാഖ്യാനങ്ങൾ വേണ്ടതായ രീതിയിൽ മനസ്സിലാക്കിക്കൊണ്ട് ജീവിതത്തിൽ പകർത്തുവാൻ, അതുപോലെ തന്നെ മറ്റുള്ള ജനങ്ങളിലേക്ക് ആ ഇൽമുകൾ പകർന്നു കൊടുക്കാനുള്ളതായ സന്മനസ് നമ്മളെല്ലാവരും കാണിക്കേണ്ടതുണ്ട്. ജീവിതം ശാശ്വതമല്ല. ഒരു ദിവസം മരിക്കുന്നതിനൊക്കെ മുമ്പ് നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒന്ന് ആഖിറത്തിലേക്ക് ഒരുക്കി വെക്കാൻ നമ്മളെ കൊണ്ട് കഴിയണം. റബ്ബ് തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.